ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എല്ലാം പോസിറ്റീവായി കാണണം എന്നുള്ള ഒരു ചിന്താഗതിയാണല്ലോ നമ്മുടെ കാല ഈ കാലത്ത് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പറയാനുള്ളത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യത്തിൽ നമ്മൾ ഏർപ്പെട്ടാലും വരാൻ സാധ്യതയുള്ള നെഗറ്റീവിനെ കുറിച്ച് നേരത്തെ ഒന്ന് ചിന്തിക്കുന്നത് എത്ര ആയാലും നല്ലതായിരിക്കും. കാരണം വന്നു ഭവിച്ചു കഴിഞ്ഞാൽ അതിനെ അതിജീവിക്കാനുള്ള ആ കാര്യങ്ങളൂടെ നമ്മൾ അതിലൂടെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ തന്നെ നമ്മുടെ മനസ്സതിലൂടെ ക്രമപ്പെട്ട് വന്നാലും അതിനെ എങ്ങനെ അതിജീവിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കും. അതുകൊണ്ട് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു നല്ലൊരു സംഭവത്തെക്കുറിച്ച് തന്നെയാണ്. പാഷൻ ഓഫ് the Christ എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകനായ മെൽ ഗിബ്സൺ അത് ആ ചിത്രീകരിക്കാൻ തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് യേശുവായിട്ട് അഭിനയിക്കാൻ ഒരാളിനെ കണ്ടെത്തി. കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ ഹോളിവുഡിലെ ഏറ്റവും സമർത്ഥനായ ജിം കാവിസ് എന്ന് പറയുന്ന യുവ നടനെയാണ് അദ്ദേഹം കണ്ടെത്തിയത്. ഇവർ തമ്മിലുള്ള ആദ്യത്തെ സംഭാഷണമാണ് നമ്മളേറെ ശ്രദ്ധിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ജിം കാവിസിനോട് മെൽ ഗിബ്സൺ പറയുന്നു, ഞാൻ യേശുവിനെ കുറിച്ച് ഒരു ചിത്രമെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിന്നെ അതിലെ യേശു നിനക്കതിൽ യേശുവായിട്ട് അഭിനയിക്കാമോ? ഇതാണ് ചോദ്യം. കേട്ട് കഴിഞ്ഞതും ജിം കാവിസ് ഒന്നും മിണ്ടുന്നില്ല കുറെ നേരത്തേക്ക്. അപ്പോഴദ്ദേഹം ഒന്നും മിണ്ടാതായപ്പോൾ മെൽ ഗിബ്സൺ പറയുന്നുണ്ട്, ആദ്യം തന്നെ ഞാൻ പറയാം, വളരെ ഉയർച്ചയിലേക്ക് ഉദിച്ചുകൊണ്ടിരിക്കുന്ന നടനാണ് താന്. എങ്കിലും മെൽ ഗിബ്സൺ പറയാണ്, ഇത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല, വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ജിം, നിങ്ങൾ യേശുവായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഈ സിനിമാ ലോകത്ത് തന്നെ, ഹോളിവുഡിൽ തന്നെ, സിനിമാ ലോകത്ത് തന്നെ ഔട്ടാവാൻ സാധ്യതയുണ്ട്. അദ്ദേഹം പറയുന്നത് സംഭവിക്കാൻ സാധ്യതയുള്ള, ചിലപ്പോൾ ചിലപ്പോൾ ഒരു പെർസെന്റ് ആയിരിക്കും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അത് കേട്ട് കഴിയുമ്പോൾ നമുക്കറിയാമല്ലോ, ഈ സിനിമ എടുക്കുന്ന സംവിധായകൻ ഇത് പറയുന്ന ഏറ്റവും നെഗറ്റീവായിട്ട് എന്ത് സംഭവിക്കാം എന്നുള്ളതാണ് ആദ്യമേ തന്നെ പറയുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു സിനിമ പോലും നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടാൻ സാധ്യത ഇല്ല എന്നാണ് പറയുന്നത്. വേണമെങ്കിൽ മെൽ ഗിബ്സണ് പറയാമായിരുന്നു, ഞാൻ യേശുവിനെ കുറിച്ചൊരു സിനിമ എടുക്കാൻ പോവുകയാണ്, ഇത് ലോകപ്രസിദ്ധമാകുന്ന സിനിമയാണ്, നിങ്ങൾ ലോകപ്രസിദ്ധനാകും, യുവ യുവ നടനിലെ ലോകം മുഴുവൻ നിങ്ങൾ അറിയപ്പെടും എന്നൊക്കെ പറയാമായിരുന്നു. പക്ഷേ അതേ അല്ല അദ്ദേഹം പറയുന്നത്, നിങ്ങൾ സിനിമാ ലോകത്ത് നിന്നേ ഔട്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ജിം കാവിസ് ഇത് കേട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ഞാൻ നാളെ പറയാം, എനിക്ക് ഒരു ദിവസം ആലോചിക്കാൻ തരണം. അത് കേട്ട് കഴിയുമ്പോഴേ നമുക്കറിയാം ഈ ജിം കാവിസ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ ആരെന്ന്. ഒരു എടുത്തിയാട്ടക്കാരനല്ല. അദ്ദേഹം വീട്ടിൽ പോയിരുന്നുകൊണ്ട് ആലോചിച്ചു. നാട്ടുകാരോട് മുഴുവൻ ആലോചിച്ചു എന്ന് പറയുന്നില്ല, വീട്ടുകാരോട് മുഴുവൻ ആലോചിച്ചു എന്നൊന്നും പറയുന്നില്ല. അദ്ദേഹം തന്നെ ഇരുന്ന് ഒരു ദിവസം മുഴുവൻ എടുത്ത് ആലോചിച്ചു. അതിനുശേഷം ആ നെഗറ്റീവിനെ കുറിച്ചായിരിക്കുമല്ലോ ഏറ്റവും കൂടുതൽ ആലോചിച്ചത്. അദ്ദേഹം തിരിച്ചു വന്നിട്ട് മെൽ ജിബ്സണോട് പറയുന്നുണ്ട്, ജിം പറ തിരിച്ചു വന്നിട്ട് അദ്ദേഹത്തോട് പറയാണ്, ഞാൻ Jim Caviezel, Jesus Christ, J C. അതുപോലെ തന്നെ അടുത്ത അടുത്ത പറയുന്ന സെന്റൻസും അതുപോലെ ശ്രദ്ധിക്കേണ്ടതാ, എൻ്റെ വയസ്സ് മുപ്പത്തിമൂന്ന്. അപ്പോൾ ചിത്രീകരണം തുടങ്ങി, ഞാൻ തയ്യാറാണ്. ചിത്രീകരണം തുടങ്ങി. പല പ്രാവശ്യവും ഈ സംവിധായകൻ ജിം കാവിസിന്റെ ഓരോ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞേച്ച് പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഓരോ കൂടെ കൂടെ അത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴദ്ദേഹം യേശുവായിട്ട് അഭിനയിക്കുന്ന ജിം കാവിസ് പറയുന്ന ഒരു സെന്റൻസ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതാണ്. എത്ര ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ ഇത് ചെയ്യണമെന്ന് എൻ്റെ മനസ്സെന്നോട് പറയുന്നു. അദ്ദേഹം പറയുന്നത് ഇത് നമ്മൾ ചെയ്യണമെന്നാണ്, അല്ലാതെ ഞാൻ ചെയ്യാം എന്നുള്ള ഒരു എൻ്റെ അല്ല, നമ്മുടെ. അങ്ങനെയുള്ള നല്ലൊരു കൂട്ടായ സംരംഭമായിരുന്നു ഇതെന്നാണ് ഞാൻ പറയാൻ വന്നതിൻ്റെ കാരണം. നമ്മൾ എങ്ങനെയാണ് ബുദ്ധിമുട്ടാണ് എന്ന്, ഇത്രയും വലിയ ബുദ്ധിമുട്ടാണ് ഇത്, ചിലപ്പോൾ വലിയ ഒരു തകർച്ചയ്ക്ക് കാരണമാവും. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ മിക്കവാറും പിന്മാറിക്കളയും. എന്നാൽ ഇതിൻ്റെ ചിത്രീകരണം ഏകദേശം രണ്ട് മാസത്തോളം നീണ്ടു നിന്നു. അതിൽ അഞ്ചാഴ്ചയോളം ചിത്രീകരിച്ചത് ക്രൂശീകരണ രംഗങ്ങൾ മാത്രമാണ്. അതിൻ്റെ ഏറ്റവും കഷ്ടതയിൽ കൂടെ കടന്നുപോയ വ്യക്തി എന്ന് പറയുന്നത് യേശുവായിട്ട് അഭിനയിച്ച ഈ ജിം കാവിസ് തന്നെയാണ്. അതുപോലെ തന്നെ നാം ഏറെ ഇന്നത്തെ യുവാക്കളേറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഒരു ഒരു കാര്യം നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് എത്ര ബുദ്ധിമുട്ടാണെങ്കിലും അത് ഭംഗിയായി ചെയ്ത് തീർക്കാൻ നമ്മളൊരു മനസ്സ് കാണിക്കണം. ഒരുപാട് കഷ്ടത ഇദ്ദേഹം സഹിക്കുന്നുണ്ട്. അത് എടുത്തെടുത്തെടുത്ത് പറയാൻ തക്കോണമുള്ള കഷ്ടതകളാണ്. കുരിശിലെ രംഗം ചിത്രീകരിച്ചു കഴിഞ്ഞിട്ട് കുരിശ് കുഴിയിലേക്ക് ഇറങ്ങി വെക്കുന്ന ഇറക്കി വെക്കുന്ന ആ സമയത്ത് അബദ്ധത്തില് തെന്നി ആ കുരിശങ്ങ് കുഴിക്കകത്തേക്ക് വീണു പോയപ്പോഴേക്കും ജിം കാവിസിന്റെ രണ്ട് തോളും ഉണ്ടായിരുന്ന ആ രണ്ട് തോളിലെ ഷോൾഡർ ഷോൾഡർ ബോണങ്ങ് തെന്നിപ്പോയി എന്നാണ് പറയുന്നത്. എന്തൊരു പെയിൻ ആയിരിക്കും നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ അടുത്ത വേറൊരു ചിത്രീകരണ സമയത്ത് ഇടിമിന്നലേറ്റുകൊണ്ട് ചാട്ടവാറടിയേക്കുന്ന ഒരു രംഗം ചിത്രീകരിച്ചപ്പോൾ വലിയ രണ്ട് മുറിവുകൾ അദ്ദേഹത്തിന്റെ പുറത്ത് ഉണ്ടായി എന്നാണ് പറയുന്നത്. ഇതിന്റെ ചിത്രീകരണത്തിലുടനീളം പറഞ്ഞാൽ ഏതാണ്ട് ഇരുപത് കിലോളം അദ്ദേഹത്തിന്റെ ഭാരം കുറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ആരോഗ്യം പൂർണ്ണമായിട്ട് നശിച്ചു, ന്യൂമോണിയ വന്നു. ഇതിനുശേഷം അദ്ദേഹം രണ്ട് ഓപ്പൺ ഹാർട്ട് സർജറിക്ക് വിധേയനായി എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ പിന്നെയും പറയാനുണ്ട്. ആ ചിത്രീകരണ രംഗ സമയത്ത് ഒരുപാട് അൺയൂഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചു എന്ന് പറയുന്നുണ്ട്. വെള്ള ഡ്രസ്സ് ഇട്ടവരെ മാലാഖമാരെയൊക്കെ കണ്ടവരുണ്ട്. അപ്പോൾ ജിം പറഞ്ഞത്, ഇത്രയും പോപ്പുലറായ ഒരു നടൻ പിന്മാറാതെ ഇത് മുഴുവൻ ഇതിലൂടെ കടന്നു പോകുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ ഒരു സെന്റൻസ് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ജനങ്ങൾ എന്നിലൂടെ യേശുവിനെ കാണണം. ഞാൻ എന്തിനാണ് ഈ കഷ്ടപ്പാടെല്ലാം സഹിച്ചതെന്ന് അറിയാമോ? എന്നിലൂടെ ജനങ്ങൾ യേശുവിനെ കാണണം, എന്നെ അല്ല കാണേണ്ടത് എന്നാണ് പറയുന്നത്. അതിൻ്റെ ചിത്രീകരണ സമയത്ത് ഈ ഒരു വ്യക്തിയിലുണ്ടായ കഠിനമായ പ്രചോദനം, ഒരു വലിയ മോട്ടിവേഷനാണ് ഇദ്ദേഹം ഉടനീളം എല്ലാവർക്കും കൊടുത്തതെന്നാണ് പറയുന്നത്. അതാണ് ഈ ചിത്രത്തിന്റെ എല്ലാ വിജയത്തിനും കാരണമായി തീർന്നത്. അതുകൊണ്ട് എല്ലാവരും പരസ്പരം ആ ഗ്രൂപ്പ് മുഴുവൻ അസൂയയോ അഹങ്കാരമോ സ്വാർത്ഥതയോ ഒന്നുമില്ലാത്ത ഒരു നല്ല ഗ്രൂപ്പായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിൽ എടുത്തു പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞുള്ളത്തെ, ബർബാസായിട്ട് അഭിനയിച്ച പെട്രോസ് റൂവി എന്ന് പറയുന്ന വ്യക്തി യേശുവിനെ നോക്കുന്ന ഒന്ന് രണ്ട് വലിയ രംഗങ്ങളുണ്ട്. അതിൽ ജിം കാവിസിന്റെ കണ്ണുകളിൽ ഞാൻ യേശുവിനെ കണ്ടു എന്നാണ് ഈ ബർബാസ് പറയുന്നത്. അപ്പോൾ യേശുവിനെ യേശുവിനെ ഒരുപാട് ഒത്തിരി ഒത്തിരി നെഗറ്റീവായിട്ട് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള മനുഷ്യനാണല്ലോ ബർബാസ് എന്ന് പറയുന്നത്. അപ്പോൾ ബർബാസ് യേശുവിനെ കാണേണ്ട കണ്ണെന്ന് ആ കണ്ണെന്ന് പറയുന്നത് അദ്ദേഹം ദേഷ്യത്തോടെ നോക്കുന്നു എന്നുള്ള ഒരു കണ്ണായിരിക്കും കാണണ്ടേ. പക്ഷെ അദ്ദേഹം പറയുന്നത്, ബർബാസ് പറയുന്നത്, ഞാൻ യേശുവിനെ കണ്ടത് ഏറ്റവും സ്നേഹവും കരുതലുമുള്ള ഒരു കണ്ണാണ് ഞാൻ അവിടെ കണ്ടത് എന്നാണ്. യൂദയായിട്ട് അഭിനയിച്ച ലൂക്ക കേണല്ലോ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ഭയങ്കര നിരീശ്വരവാദിയായിരുന്നു. പിന്നീട് ആ ആ വ്യക്തി വളരെ മാറി നല്ല ഒരു ക്രിസ്തു മതവിശ്വാസിയായിട്ട് മാറി. ചിത്ര ചിത്രീകരണം ചിത്രം ഇത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിന്റെ തുടക്കത്തിലൊന്നും ആരും വിചാരിച്ചില്ല ഇത്രയും ഭയങ്കര വിജയമാകാൻ പോകുന്ന ഒരു ചിത്രം ആയിരിക്കുമെന്ന്. അതുകൊണ്ട് ഇതിന്റെ ചിത്രീകരണ സമയത്ത് കണ്ട അൺയൂഷ്വലായിട്ടുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളും ഇവരുടെ സഹകരണവും എല്ലാം കൂടാണ് ഇതിനെ ഇത്രയും മെച്ചമാക്കിയെടുത്തത്. നമ്മളൊന്ന് ഓർക്കണം, ഒരൊറ്റ സ്റ്റുഡിയോ പോലും ഈ ചിത്രം ഏറ്റെടുക്കാൻ തയ്യാറില്ലായിരുന്നു. അതുപോലെ തന്നെ ഇതിന്റെ ഏറ്റവും ലോകത്തിൽ അന്ന് വരെ ഉണ്ടായിട്ടുള്ള ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായിരുന്നു ഇത് ചിത്രമാണിത്. അതുപോലെ തന്നെ ജിം കാവിസ് ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റിയ പ്രതിഫലം കിട്ടിയ നടനും ആയിരുന്നു. അപ്പോൾ ഈ ചിത്രീകരണത്തെ കുറിച്ച് നം എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ഒരു വാക്യമുണ്ട്, ഏറെ ശ്രദ്ധ എനിക്കേറെ നൊമ്പരമായിട്ട് കടന്നുപോയ ഒരു വാക്യമുണ്ട്. ഈ സമയത്ത് അവരുടെ എല്ലാം അർപ്പണ മനോഭാവം ഉണ്ടായിരുന്നു എങ്കിലും ജിം കാവിസിന്റെ ഇടപെടലാണ് ഈ ചിത്രത്തെ ഇത്രയേറെ വിജയിക്കാൻ കാരണം ആയത് എന്ന് പറയുന്നത്. എല്ലാം നമ്മൾ നേരത്തെ തന്നെ പോസിറ്റീവായിട്ട് കണ്ടിരുന്നെങ്കിൽ ഇതിന്റെ നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളെല്ലാം കൂടെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്തേനെയായിരുന്നു, അല്ലെ അവരെന്ത് ചെയ്തേനെയായിരുന്നു? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അവർക്കൊന്നും എല്ലാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കേട്ടത് മുഴുവൻ. പക്ഷേ നേരത്തെ തന്നെ അവർ തീരുമാനിച്ചിരുന്നു ഇന്ന ഇന്ന നെഗറ്റീവുകൾ സാധ്യതയുണ്ട്, അതുകൊണ്ട് എങ്ങനെ അതിജീവിക്കണം എന്ന്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞ് എല്ലാം പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ടിരുന്നാൽ എന്തെങ്കിലും ഒരു തടസ്സം വരുമ്പോൾ പിന്മാറാനുള്ള സാധ്യത ഏറെ കൂടും. അതുകൊണ്ട് എത്രമാത്രം കഷ്ടപ്പെടാമെന്ന് അവർ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. ജിം ജിം മെൽ ഗിബ്സൺ തന്നെയായിരുന്നു അതിന്റെ നിർമ്മാതാവും സംവിധായകനും എല്ലാം. ആ ഒരൊറ്റ മനുഷ്യൻ എത്രയോ കോടികൾ തന്നെത്താൻ അങ്ങ് മുടക്കി അങ്ങ് ചെയ്യുകയായിരുന്നു. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ചിത്രത്തിലുടനീളം ജിം കാവിസ് യേശു തന്നെയായിരുന്നു. ഇതിന്റെ ഇടവേളകളിലൊന്നും അദ്ദേഹത്തിന്റെ ഭാവത്തിന് യാതൊരു മാറ്റവും വന്നില്ലെന്ന. ആ ക്രിസ്തുവിന്റെ ഭാവം തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് ആദ്യാവസാനം ചിത്രീകരണ പൂർത്തീകരണം വരെ അദ്ദേഹം അങ്ങനെ ആയിരുന്നു എന്നാണ് പറയുന്നത്. ക്രിസ്തുവിലുള്ള ഭാവം അദ്ദേഹത്തിലേക്ക് വന്നു എന്നാണ്. ഇതിനെല്ലാം ഉപരിയായിട്ട് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഇതിലെ യേശുവായിട്ട് അഭിനയിച്ച ജിം കാവിസ് ഏറ്റവും വലിയ ഒരു സുവിശേഷകനാണ്. നമുക്ക് ഇതിന്റെ ഒരു വചനം എടുക്കാം. ഫിലിപ്പിയർ രണ്ടിന്റെ മൂന്ന്. ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ. ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവന്റെ ഗുണവും കൂടി നോക്കണം. ക്രിസ്തുവിലുള്ള ഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ജിം കാവിസിൽ വന്ന ദൈവസാന്നിധ്യം നമ്മളിലും ഉണ്ടാകാൻ ശ്രമിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.